കേരളത്തിലൊരു ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴാണ് ഇനി വരാൻ പോകുന്ന 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2026-ൽ നടക്കുന്ന ഇലക്ഷനിൽ കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും?
കേരളത്തിലൊരു വലിയൊരു രാഷ്ട്രീയ മാറ്റം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണോ അതോ രാഷ്ട്രീയമായിട്ടാണോ ഉദ്ദേശിക്കുന്നത്?
രാഷ്ട്രീയപരമായിട്ട് ഇതുവരെ കേരളത്തിലുണ്ടായിരുന്ന രണ്ട് മെയിൻ മുന്നണികൾ എന്ന് പറയുന്നത് കോൺഗ്രസും LDFുമായിരുന്നു. അപ്പൊ UDF LDFും നിലവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞ് ഭരിച്ചിരുന്ന കാലം കഴിഞ്ഞ് LDF രണ്ടാം തവണയും അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ഇടയിലൂടെ കാണാൻ കഴിയുന്നത് BJPയുടെ ഒരു വളർച്ചയാണ്. BJP അതിന്റെ വോട്ട് ഷെയർ ഒക്കെ വർദ്ധിപ്പിക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പം BJPയുടെ ഈ വളർച്ച കേരള രാഷ്ട്രീയത്തിൽ CPM-നും അതേപോലെ തന്നെ കോൺഗ്രസിനും എന്ത് വിധത്തിലുള്ള മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്?
അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നായിരുന്നു ആദ്യം BJPയുടെ പ്രസിഡന്റിന്റെ തീരുമാനം. ആ തീരുമാനത്തിന് പല തലങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ അവിടെ CPMന്റെ രണ്ട് പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ്സാണ് UDFന്റെ ആര്യാടൻ ഷൗക്കത്തും പിന്നെ LDFന്റെ സ്വരാജും.
സ്വരാജ്.
അപ്പം ഈ BJPയുടെ ഒരു 10,000-ന് താഴെ 8,000 ശിഷ്ട വോട്ടുകൾ നേരത്തെ ഉള്ളതുണ്ട്. അത് ചിലപ്പോൾ ഒരുപക്ഷെ 10,000-നടുത്തുണ്ടായേക്കാം. ആ വോട്ട് വോട്ടർമാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കട്ടെ എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വരാജിന് പോകും എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ കോൺഗ്രസ് പരാജയപ്പെടുക എന്നുള്ളതാണ് BJPയുടെ. പിന്നെ കോൺഗ്രസും UDFും LDFും കൂടെ ആണെങ്കിൽ LDFിനായിരിക്കും BJP prefer ചെയ്യുക. അതേപോലെ അടുത്ത ഒരു സർക്കാരിന് ഉണ്ടാക്കാൻ പാകത്തിലേക്ക് BJPക്ക് സീറ്റുകൾ കിട്ടുമെന്ന് BJP പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിന്, അടുത്ത 31-ലെ തെരഞ്ഞെടുപ്പിന് BJP ചിലപ്പോൾ ഒരുപക്ഷെ ലക്ഷ്യമിടുന്നുണ്ടാവും. പക്ഷേ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ കാര്യമായൊരു സാന്നിധ്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് അവരുടെ അജണ്ടയാണ്. ആ അജണ്ടയെ മുൻനിർത്തിക്കൊണ്ട് അവർ മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിനകത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ UDFും LDFിനും സംവിധാനം വളരെ പക്കയാണ്. ഈ എണ്ണയിട്ട യന്ത്രം പോലെ ഇങ്ങനെ സജ്ജമാക്കി വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇനി അവർക്കൊന്നും ചെയ്യണ്ടല്ലോ. പക്ഷെ UDFന്റെ താഴേക്കിടയിലൊക്കെയുള്ള സംഗതികളൊക്കെ ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണ്. വിശേഷിച്ചും കോൺഗ്രസിന്റെ UDF എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ് മെയിനായിട്ടുള്ള സംഗതി. ഈ കോൺഗ്രസിന്റെ താഴേക്കിടയിലുള്ള ബൂത്ത് തലത്തിലുള്ള സംഗതികളൊക്കെ വളരെ പഴയതുപോലെ നിർജീവാവസ്ഥയിലാണ്. CPMൻ്റെത് വളരെ ശക്തവുമാണ്. അതിനിടയിലൂടെയാണ് ഈ BJPയുടെ വളർച്ച വരുന്നത്. അവിടെയാണ് ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തീയ സമുദായത്തിലുള്ള ആൾക്കാർ മാത്രം കുറച്ച് നേതാക്കന്മാർ നിലമ്പൂർ പോയി സ്ഥിരമായിട്ട് അവിടെ സ്പെൻഡ് ചെയ്താൽ മതി, കൂടുതൽ ധനവും പണവും ഒന്നും അവിടെ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള അംഗങ്ങൾ മുഴുവൻ ഏൽപ്പിക്കപ്പെട്ട ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ പ്രവർത്തിക്കുക. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു കോർപ്പറേറ്റ് ശൈലിയും കൂടെ ഒക്കെ ഉള്ളതാണ്. വളരെ മാറ്റർ ഓഫ് ഫാക്റ്റ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് എവിടെയാണോ കുറവെന്നുള്ളത് കണ്ടെത്തി അത് നികത്തുന്ന രീതിയിലൊക്കെ നികത്തി അതിനൊക്കെ നിർദ്ദേശം കൊടുത്ത് അങ്ങനെ ചലിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവിടെ റിസൾട്ട് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലേക്ക് ഏർപ്പെട്ടു.
അല്ല, അതൊരു ജനാധിപത്യ മുന്നണിക്ക് പറ്റിയൊരു കാര്യമാണ്. കാരണം ഒളിച്ചോടി പോവുകയല്ലേ, ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ തോൽക്കുമെന്ന് പറഞ്ഞ് ഒളിച്ചോടി പോകുന്നത് അത് ഭീരുത്വമല്ലേ?
അല്ല, അതിനകത്ത് വേറൊരു വിഷയമുണ്ട്. നമ്മൾ ഭീരുത്വമാണോ പൊളിറ്റിക്കൽ സ്റ്റാൻഡാണോ എന്നുള്ളത്. ഉദാഹരണത്തിന് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡും കൂടിയാണ്. ആ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഞങ്ങൾ ഇതാ ഈ അവിടെയാണ് പറഞ്ഞ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സലാന്ന് പറയുന്നത്.
അല്ല, ഈ നിലമ്പൂർ ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് ബൈ ഇലക്ഷൻ വേറെ എങ്ങും നടക്കുന്നില്ല, അതാണ് അതിന്റെ മറ്റൊരു കാര്യം. അപ്പൊ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ബൈ ഇലക്ഷനിൽ BJP മാത്രം മത്സരിക്കാതെ മാറുന്നു. BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടോ എങ്കിലും ഒരു പഞ്ചായത്ത് ലെവൽ പിടിക്കാൻ പോലും കഴിവില്ലാത്ത ഒരാളെയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുള്ളത്.
അതിന്റെ മെസ്സേജ് എന്താണ്? അതിന്റെ മെസ്സേജ് എന്താണ്? അവിടെയാണ് ഇതിന്റെ പൊളിറ്റിക്സ് കിടക്കുന്നത്. അതിന്റെ പൊളിറ്റിക്സ് ആണ് ഏറ്റവും വലിയ സ്ട്രോങ് പൊളിറ്റിക്സ്. ആൻഡ് പിന്നെ ഈ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സർക്കാർ മൂന്നാമതും വരുമോ ഇല്ലയോ എന്ന് നിശ്ചയിക്കപ്പെടുന്നതിന്റെ പൊളിറ്റിക്സ് നടക്കുന്നത് അവിടെയാണ്. കാരണം അവിടെ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റിനെ നിർത്തുന്നില്ല. തുടക്കത്തിൽ നിർത്തണോ വേണ്ടയോ എന്നുള്ള സംശയം വന്നു. നിവർത്തികെട്ട് നിർത്തി കഴിഞ്ഞപ്പോൾ പേരിന് വേണ്ടി ഒരു കാൻഡിഡേറ്റ്. അപ്പോൾ അവിടുത്തെ BJP പ്രവർത്തകരുടെ, അതും ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനാണ് വെച്ചിരിക്കുന്നത്, ഹിന്ദു കാൻഡിഡേറ്റ് അല്ല. അപ്പൊ അവിടുത്തെ ഹിന്ദു വോട്ട് എങ്ങോട്ട് പോകും? ആരുടെ ഷൗക്കത്തിന് പോവോ സ്വരാജിന് പോവോ?
സ്വരാജിനായിരിക്കാം.
സ്വരാജിന് പോകുന്നു. ഈ ഫോർമുല കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ
പക്ഷേ ഈ BJP എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന രീതിയിലല്ലല്ലോ. ഈ ഏകദേശം നിലമ്പൂരുള്ളത് 15,000-നും 17,000-നും ഇടയിൽ വോട്ടാണ് BJPക്ക് അവിടെ ഉള്ളത്.
10,000-ന് താഴെ.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ വെച്ച് ഒരു
അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെയുള്ളത്.
എന്ത് തന്നെയാണെങ്കിലും ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ ഒരു വോട്ട് സാധാരണപ്പെട്ട ജനങ്ങളാണെങ്കിൽ അവരെ ആന്റി പിണറായി കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും കൂടുതലും BJPയിലുള്ളവർ. അപ്പൊ എങ്ങനെയെങ്കിലും പിണറായി വിജയൻ സർക്കാരിനെ അടിച്ചൊതുക്കാനല്ലേ അവർ നോക്കുന്നത്. അപ്പൊ അവര് കോൺഗ്രസ് പാർട്ടിക്കല്ലേ വോട്ട് കൊടുക്കുന്നത്. പിന്നെ കോർ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന BJPയുടെ വക്താക്കളായിട്ടുള്ള ആളുകൾ CPM-ന് കൊടുക്കും. കാരണം കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞാല് CPM വളരുമ്പോൾ തന്നെ വളരാമെന്നുള്ള ഒറ്റ ചിന്താഗതിയിൽ അവർ വളർന്നോളും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് BJP കാണിക്കുന്നത് ഒരു എന്താണ്, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കൊരു പ്രാതിനിധ്യവും ഇല്ല എന്നതിന്റെ ഒരു സൂചനയല്ലേ?
ആ സൂചന അവിടെ കാരണം വെച്ചാൽ അവർക്ക് അവിടെ കാര്യമായ വോട്ടില്ല, അതുകൊണ്ട് അവർ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല. ഒന്ന്. രണ്ട്, ഈ ആൾക്കാരുടെ മനസാക്ഷിക്ക്, BJPക്കാരുടെ മനസാക്ഷിക്ക് വിട്ടുകൊടുക്കുന്നു വോട്ട്. ഈ മനസാക്ഷിക്ക് വിട്ടുകൊടുക്കൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. കാൻഡിഡേറ്റ് ഉണ്ടാവും, പക്ഷേ അവിടെയും ഈ ഒരു മനസാക്ഷിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പം പിന്നെ പല എല്ലാ പിന്നെ ഈ BJPയുടെ ഇപ്പം BJPയും CPMനെയും ഒക്കെ എതിർക്കുന്ന പലരും പറഞ്ഞു കേൾക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് 10 സീറ്റ് BJPക്ക് അസംബ്ലിയിൽ ഉറപ്പാക്കുക എന്നുള്ളതാണ് CPMുമായിട്ടുള്ള ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ എന്ന് പറയുന്നത്. അതായത് അവർക്ക് ജയിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കുറച്ച് വോട്ട് അങ്ങോട്ട് മറിച്ചു കൊടുക്കുക, അതേപോലെ തിരിച്ചിവിടെയും ജയിക്കുക, അങ്ങനെ ഒരു 10 സീറ്റ് BJPക്ക് നേട്ടം ഉണ്ടാക്കുക, അങ്ങനെ സാന്നിധ്യം ഉണ്ടാക്കുക, എന്നിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലാവുമ്പോഴത്തേക്ക് പിടിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രാഷ്ട്രീയ സമവാക്യങ്ങളും രസതന്ത്രങ്ങളും അടിയൊഴുക്കുകളും ഒക്കെ നടക്കുന്നതിന്റെ ഒരു സൂചന നമുക്ക് ഈ നിലമ്പൂരും കാണാൻ പറ്റും. അപ്പൊ ഇത്തരത്തിലുള്ള കുറെ അടിയൊഴുക്കുകൾ ഈ 2026 തെരഞ്ഞെടുപ്പിൽ നടക്കും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
2026 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ?
സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു നേതാക്കന്മാർ തമ്മിലുള്ള ഒരു ഐക്യരൂപ്യം ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നം. ഇപ്പൊ തന്നെ ഈ അൻവർ ഇഷ്യൂ ഒന്ന് ആലോചിച്ച് നോക്കുക. യൂത്ത് കോൺഗ്രസ് മുതൽ റിട്ടയർഡ് KPCC president വരെ വിവിധ അഭിപ്രായങ്ങളാണ്.
അതൊരു ജനാധിപത്യത്തിന്റെ സൂചനയല്ലേ?
അതിനകത്ത് ജനാധിപത്യത്തിന്റെ സൂചനയാണെന്നുണ്ടെങ്കിലും കോൺഗ്രസ് എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു എന്താണ് നിലപാടെന്ന് ചോദിച്ചാൽ എന്താണ് പറയാൻ പറ്റുക? പാർട്ടിക്ക് നിലപാട് വേണ്ടേ? പാർട്ടിക്ക് ഒരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിനകത്ത് ഉറച്ചു നിൽക്കണം.
പാർട്ടിയുടെ നിലപാടല്ലേ ആര്യാടൻ ഷൗക്കത്ത് എന്ന നേതാവിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്?
അല്ല, അൻവറിന്റെ കേസ് ഇപ്പൊ എല്ലാവരും കിടന്ന് അൻവറിന് ഈ ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ചർച്ചയിലേക്ക് ആര്യാടൻ ഷൗക്കത്തും സ്വരാജും വന്നിട്ടില്ല. അൻവർ തന്നെ ഇപ്പോഴും ചർച്ചയിൽ നിൽക്കുന്നത്. അൻവറിന് എന്താ പൊളിറ്റിക്കൽ സിഗ്നിഫിക്കൻസ്? ഒന്നുമില്ല. കാര്യം നമ്മളിവിടുത്തെ മാധ്യമ അന്തരീക്ഷം അത് തന്നെ ഇതിനനുകൂലമായ ഒരു അന്തരീക്ഷമാണ്. അപ്പൊ അവിടെ ഈ ഒരു പിന്നെ ഈ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഇതിനെ നമ്മൾ കാണാതിരിക്കരുത്.
അല്ല, അതിനകത്ത് മറ്റൊരു കാര്യം, അൻവർ ഏത് മുന്നണിയിലാണ് ഉള്ളത് എന്നത് മറ്റൊരു ചോദ്യമാണ്. കാരണം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു മുന്നണിയിൽ നിൽക്കുന്ന PV അൻവറിനെ കോൺഗ്രസ് എടുക്കണോ വേണ്ടയോ എന്നത് കോൺഗ്രസിന്റെ ഒരു
അത് കോൺഗ്രസിന്റെ വിഷയമേ അല്ലത്. പക്ഷെ അത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ അത് കോൺഗ്രസ് വിഷയമാക്കി. അതെങ്ങനെ കോൺഗ്രസിന്റെ വിഷയമാകുന്നു? കോൺഗ്രസിന് അൻവർ ഒരു വിഷയമായിരുന്നില്ല. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വ്യക്തിയും ഇടതുപക്ഷത്തിന്റെ എല്ലാ അധികാരങ്ങളൊക്കെ ഉപയോഗിച്ച് UDFനെ പരാജയപ്പെടുത്തി വന്ന ഒരു വ്യക്തിയാണ് PV Anwar. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ അവരുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് പുറത്തേക്ക് വന്നു. അത് കോൺഗ്രസിന്റെ വിഷയമാണ്ടോ? എങ്ങനെ കോൺഗ്രസിനകത്ത് ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല.
അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സിന്റെ വക്താവിനെ അല്ലെങ്കിൽ അതിന്റെ ഒരു കുത്തകക്കാരനെ ഞങ്ങൾ അടുപ്പിക്കുന്നില്ല എന്ന് തുടക്കത്തിലേക്ക് പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
അത് അൻവറല്ലേ കൃത്യമായിട്ടുള്ള ചരടുവലികൾ നടത്തി ഇത് കൈകാര്യം ചെയ്തെടുത്തത്?
അല്ല, അത് പക്ഷെ കോൺഗ്രസ് പ്രസ്ഥാനമാണെന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ വീട്ടില് കളവ് നടക്കാതിരിക്കണം എന്നുള്ളത് കള്ളന്റെ ഉത്തരവാദിത്തമാണോ? ആണോ?
അല്ല, നമ്മൾ
അല്ല, കള്ളന്മാർ സമൂഹത്തിലുണ്ടാവും. അപ്പൊ നമ്മുടെ വീട് ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിച്ച് അല്ലെങ്കിൽ എവിടെ തന്നെ താഴിട്ട് കിടക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടിക്ക് ആ പാർട്ടിക്കകത്തുള്ള വിരുദ്ധ അഭിപ്രായങ്ങൾ കേൾക്കുകയും പറയുകയും ചർച്ച ചെയ്യുകയും കുറച്ചൊക്കെ പുറത്ത് പറയുന്നതൊക്കെ ശരി തന്നെയാണ്, നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മുന്നണിയായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് ആ മുന്നണി ഒരു സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ആ മുന്നണിയും രാഷ്ട്രീയ കക്ഷിയും സംസാരിക്കാൻ പാടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇതിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസ് നേതാവ് രഹസ്യമായിട്ട് കാണാൻ പോകുന്നു, രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ രാത്രിയിലാണ് കാണാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ വി ഡി സതീശൻ തുടക്കം മുതലേ വി ഡി സതീശൻ വ്യക്തമായിട്ടൊരു നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തതയുണ്ട്. വി ഡി സതീശന്റെ ആ ഒരു പ്രസ്താവനയാണ് അല്പമെങ്കിലും കോൺഗ്രസിന് സാധ്യതയുണ്ടോ എന്നുള്ള രാഹുലിന്റെ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് തീരുമാനം അതിനകത്ത് വന്നു. അപ്പൊ ആ ഒരു നേതൃനിര ഈ പറഞ്ഞതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഈ പഴയ തലമുറയുടെ കുറെ കക്ഷികൾ കോൺഗ്രസിനകത്തുണ്ട്, പല പല അഭിപ്രായങ്ങളുണ്ട്. അതിൽ നിന്ന് മാറി വി ഡി സതീശൻ തുടങ്ങിയിട്ടുള്ള അതിനുശേഷമുള്ള യുവ നേതാക്കളുടെ കുറേ നല്ല നേതാക്കന്മാരുണ്ട് കോൺഗ്രസ്. ആ നേതൃനിര കഠിനമായിട്ട് അധ്വാനിച്ച് ഈ പറഞ്ഞ പോലെ ഒരു വർഷത്തിനകത്ത് ഈ സംഘടനാ സംവിധാനമൊക്കെ പിന്നെ പുനരുജ്ജീവിപ്പിച്ച് വരുവാണെങ്കിൽ, നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ കോൺഗ്രസിന് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വോട്ട് ചെയ്യാനും തയ്യാറായി നിൽക്കുന്നൊരു മാനസികാവസ്ഥയുണ്ട് കേരളത്തിൽ. പക്ഷെ അതിന് കോൺഗ്രസ് പാർട്ടിയിലേക്ക് ആ രീതിയിലേക്ക് ഉണരുമോ എന്നുള്ളതാണ്, മാറുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷെ ഈ സതീശന്റെ ഈ ഒരു നിലപാട്, ഇപ്പം നിലമ്പൂരിൽ UDF candidate പരാജയപ്പെട്ടാൽ പോലും അതൊരു വലിയ വിജയമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ അത്രയും ഒരു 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 വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ വി ഡി സതീശൻ എടുത്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഇന്നത്തെ കാലഘട്ടം, ഇന്നത്തെ അന്തരീക്ഷത്തിൽ. കാര്യം അത്രയെങ്കിലും ഒരു ആർജവം ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമാണ്. ഇപ്പൊ നിലമ്പൂർ സാധ്യത വളരെ കുറവാണ് ആര്യാടൻ ഷൗക്കത്ത് പരാജയം ഉണ്ടാവാൻ.
അല്ല, ഞാൻ സംശയിച്ചോട്ടെ, രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിന്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നാണ്. അപ്പൊ പവർ പൊളിറ്റിക്സ് ആണ് എപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യം. അപ്പം എങ്ങനെ വിജയിക്കും എന്നത് തന്ത്രം രൂപീകരിക്കുന്നത് മറ്റുള്ള അത് തന്ത്രം രൂപീകരിച്ച് അൻവറിനെ അതിലേക്ക് കൊണ്ടുവന്ന് അല്ലെങ്കിൽ അൻവറിനെ ഉപയോഗപ്പെടുത്തി വിജയത്തിലേക്ക് വരിക എന്നൊരു കാര്യം അതിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ വി.ഡി. സതീശൻ തന്നെ അൻവർ വേണ്ട എന്നൊറ്റ നിലപാട് സ്വീകരിക്കുമ്പോൾ, അൻവറിനെ പുറത്താക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം ഇത്രയും വഷളാക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ പോലൊരു നേതാവിനെ വി ഡി സതീശൻ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവിടെ ഒരു വിഷയം വരുന്നില്ലേ? ആര്യാടൻ ഷൗക്കത്ത് തോറ്റു കഴിഞ്ഞാൽ പിന്നെ അത് വി ഡി സതീശന്റെ ഉത്തരവാദിത്തമായി മാറുന്നത്.
വി ഡി സതീശന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതേ സമയത്ത് അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ അൻവറിനെ പോലെ അൻവർ നടത്തുന്നത് ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് ആണോ അല്ലേ?
ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് ആണ്.
ബ്ലാക്ക് മെയിലിങ്ങിനെ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പിന് ഏറ്റവും ഗംഭീരമായ ഒരു പ്രചരണ ആയുധമായി മാറും. 2026 തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അന്തസ്സോടുകൂടി പറയാൻ, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സംഗതിയായിരിക്കും. അവിടെ തോറ്റു, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അത് എന്തുകൊണ്ട് പേരിൽ തോറ്റെന്ന് വെച്ചാൽ ഈ ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സ് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം അൻവറിന്റെ ബ്ലാക്ക് മെയിലിംഗ് പൊളിറ്റിക്സ് എന്താണെന്ന്, അല്ലേ?
അതെ.
അപ്പൊ അത് ഞങ്ങളെടുത്തു, ആ തോൽവി ഞങ്ങൾ അന്തസ്സോടെ തോൽവിയായി ഏറ്റുവാങ്ങുന്നു എന്ന് പറയുന്നത് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ടായിട്ടത് മാറും.